യാത്രക്കാർക്ക് വരി നിൽക്കാതെ സൗകര്യപ്രദമായി ഡിജിറ്റൽ ടിക്കറ്റ് ബുക്കിംഗ് സാധ്യമാക്കുന്നതിനാണ് റെയിൽവേ യു.ടി.എസ്. ആപ്പ് അവതരിപ്പിച്ചത്. ദിവസവും ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നത്. റെയിൽപാളത്തിൽ നിന്നും 15 മീറ്റർ ദൂരപരിധിക്ക് പുറത്തുനിന്ന് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവൂ. സ്റ്റേഷനകത്തുള്ള ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് വേണമെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. യാത്രാ ടിക്കറ്റ് കൂടാതെ പ്ലാറ്റ്ഫോം ടിക്കറ്റും സീസൺ ടിക്കറ്റും യു.ടി.എസ്. ആപ്പ് വഴി ബുക്ക് ചെയ്യാം. ഈ സേവനം കൂടുതൽ വ്യാപകമാക്കാൻ ലക്ഷ്യമിട്ട് സ്റ്റേഷന് പുറത്തെ ദൂരപരിധി നിയന്ത്രണം നേരത്തെ റെയിൽവേ ഒഴിവാക്കിയിരുന്നു. ജനറൽ ടിക്കറ്റുകളിൽ യാത്ര തുടങ്ങാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് 3 മണിക്കൂർ വരെ സമയം റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്താൽ ഷോ my ticket എന്ന വിഭാഗത്തിൽ ടിക്കറ്റ് കാണാനാകും. യാത്രാ സമയത്ത് ചെക്കിങ്ങിനായി ഉദ്യോഗസ്ഥനെത്തുമ്പോൾ ഈ വിഭാഗത്തിൽ നിന്നും വേണം ടിക്കറ്റ് കാണിക്കാൻ. എന്നാൽ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തുമ്പോൾ ഫോൺ ഓഫായി പോയാൽ എന്തു ചെയ്യാനാകും? ദീർഘദൂര യാത്രക്കാരിൽ പലരും നേരിടുന്ന വെല്ലുവിളികളിൽ ഒന്നാണിത്. പരിശോധനാ സമയത്ത് ഫോണിൽ ടിക്കറ്റ് കാണിക്കാനായില്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാതെയുള്ള യാത്രയായി അതിനെ കണക്കാക്കി ഉദ്യോഗസ്ഥന് പിഴ ഈടാക്കാവുന്നതാണ്. എന്നാൽ പല ഉദ്യോഗസ്ഥരും ഫോൺ ഓണാക്കി കാണിക്കുന്നതിനുള്ള സാവകാശം യാത്രക്കാർക്ക് നൽകാറുണ്ട്. എന്നാൽ ട്രെയിനിലെ ചാർജിംഗ് സോക്കറ്റുകൾ പ്രവർത്തനരഹിതമാണെങ്കിൽ അത് വീണ്ടും തലവേദനയാകും. അതിനാൽ യു.ടി.എസ്. ആപ്പ് ഉപയോഗിക്കുന്നവർ യാത്രാവേളയിൽ ഫോണിൽ മതിയായ ചാർജ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.